കൂത്തുപറമ്പിൽ പോസ്റ്റ് ഓഫീസ് വഴി നെതർലാൻഡിൽ നിന്ന് LSD stamp എത്തിച്ച കേസിലെ പ്രതിയെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വടകര NDPS കോടതി വെറുതെ വിട്ടു. പാറാൽ സ്വദേശി KP ശ്രീരാഗിനെയാണ് NDPS special judge VG Biju വെറുതെ വിട്ടത്.
കഴിഞ്ഞ വർഷം മെയ്യിലാണ് കൂത്തുപറമ്പ് പോസ്റ്റ് ഓഫീസിലേക്ക് സംശയകരമായ പാർസൽ എത്തിയത്. നെതർലാൻഡിലെ റോട്ടർഡാമിൽ നിന്ന് ആമസോൺ വഴി എത്തിയ പാർസൽ പരിശോധിച്ചപ്പോൾ എക്സൈസിന് ലഭിച്ചത് 70 LSD stamp. ഇതിന്റെ ഉടമ പാറാൽ സ്വദേശി KP ശ്രീരാഗാണെന്ന് എക്സൈസ് കണ്ടെത്തുകയും ചെയ്തു. ശ്രീരാഗിനെ പിന്നീട് അറസ്റ്റ് ചെയ്തു. എന്നാൽ ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ശ്രീരാഗിനു വേണ്ടി വടകര NDPS കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് M Sijith വാദിച്ചു. എക്സൈസ് ഈ പാഴ്സൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കണ്ടെത്തിയ സമയത്തിലടക്കം കൃത്യതയില്ലെന്ന് അഡ്വക്കേറ്റ് M Sajin വാദിച്ചു. പോസ്റ്റ് മാസ്റ്ററെയും പോസ്റ്റ്മാനെയും എക്സൈസ് ഉദ്യോഗസ്ഥരെയും അടക്കം വിസ്തരിച്ചപ്പോൾ വ്യത്യസ്ത സമയങ്ങളാണ് പറഞ്ഞത്. ഇത് കേസിൽ നിർണായകമാവുകയും ചെയ്തു. ഇത് കേസ് കെട്ടിച്ചമച്ചതിന് തെളിവായി പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. കുറ്റം സംശയാതീതമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ട സാഹചര്യത്തിൽ പ്രതിയെ NDPS special judge VS Biju വെറുതെ വിടുകയും ചെയ്തു. News bureau, Kannur.